Casper ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെസ്സിയും ബാറ്റിയും ആ കുഴപ്പമില്ല, ഫോം ഔട്ടല്ല. ഓൾഡ് മാഡ്രിഡ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓൾഡ് മാഡ്രിഡ് സൺ ഹ്യൂമീൻ. ഓ, അവന് പൊളി ടീമാണെന്ന് തോന്നുന്നു. അയ്യോ, എടുത്തൊന്ന് നോക്കണ്ടായിരുന്നു. വില എല്ലാവരും ഉണ്ടല്ലോ ഇത്. ഓഫ്, എൻ്റെ മോനെ, അന്യായ സേവിങ്, അന്യായ സേവിങ് എന്ന് വെച്ചാൽ അന്യായ സേവിങ്. കസിയാസ് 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 ഗുട്ടി കഫുലേക്കൊരു ത്രൂ വയ്ക്കാൻ ശ്രമിച്ചു. ത്രൂവിൽ നിന്ന് വീണ്ടും ഗുട്ടിയിലേക്ക്. അത് റോഡ്രിയുടെ ആദ്യം മനോഹരമായ ഒരു ഇൻ്റർസെപ്ഷൻ. വില അത് ക്രോസ് ഇടാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്, പക്ഷേ ക്രോസ് ഡാനിയൽ വിഫലമാക്കിയിരിക്കുകയാണ്. ബാറ്റിസ്റ്റൂട്ടോ എടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും ഹൊനേസ്, ഹൊനേസിൻ്റെ അവൻ അവിടെ ഇതിടാൻ നോക്കിയ ബ്ലിറ്റ്സ് ബ്ലിറ്റ്സ് കല്ലിടാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. നമ്മുടെ കാണണം, ഹൊനേസ് നമ്മുടെ ഉണ്ട്. കാര്യം അന്ന് ഹൺഡ്രഡ് കോയിലിൽ നമുക്ക് ഫ്രീ ആയി പെട്ടെന്ന് കിട്ടിയിരുന്നു അത്. ആ നല്ല ബ്ലിറ്റ്സ് കല്ല് നല്ല പോലെ ഇടുന്നുണ്ട് ആ പ്ലെയർ. പോസ്റ്റർ കേട്ട എടുത്തിട്ട് ബാറ്റിയുടെ കയ്യിൽ നിന്ന് ഭയങ്കര ബാറ്റിയുടെ ആ ഒരു ബാലൻസിങ് വളരെ ശോകാവസ്ഥയാണ്. എന്നിരുന്ന ഫിനിഷിങ് ഒരു രക്ഷയില്ല. അത് എനിക്ക് കളിക്കാനോടത്തുണ്ടാകുന്നറിയില്ല. Off off side. Xavi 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 off സൈഡായിരിക്കുകയാണ്. Goalie, അയ്യോ ഒലിവർ ഖാൻ, ഇപ്പോൾ പുതിയത് ഡബിൾ ബൂസ്റ്റർ ഒലിവർ ഖാൻ. ചുമ്മാതല്ല, അതൊരു സീനായിരിക്കും. നമ്മുടെ ഗോള് കയറിയാൽ കൊള്ളാം. അപ്പം ഇന്നത്തെ കളി, ഈ കളി തോൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എനിക്കൊന്നും അവനത് ആ എന്താ പറയുന്നത്, ആ പാക്ക് വൈഡ് ഔട്ട് ചെയ്യുന്നാണ് തോന്നുന്നത്. കാര്യം ആ ഹൊനേസ് അതിലാണ് വില ഹൊനേ ആ ആ അത് തന്നെ അവൻ്റെ ഉദ്ദേശം. അത് ബ്ലിറ്റ്സ് കല്ലിടാനുള്ള പരിപാടിയാണ്. പക്ഷെ അത് പാളിക്കൊണ്ടിരിക്കുന്ന കാര്യം എനിക്ക് ഒരുപാട് വട്ടം അത് പറ്റി. കഫു ഒരു ടേണ്, ആ കറങ്ങ്, ആ വേണ്ട, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കറങ്ങി വരുന്നില്ല. ബലി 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 ബാഹു ബാഹു. ആ മണ്ടത്തരം കാണിച്ച് മിസ്സായിരിക്കുകയാണ്.
കസിയാസിൻ്റെ അതിമനോഹരമായ സേവിങ്. കഫുവിലേക്ക് ball, Cafu back pass, oh intercept to Son Son Heung Min. വീണ്ടും സ്നൈഡർ, ഓ സ്നൈഡറിൻ്റെ വീണ്ടും റോഡ്രി. ഇൻ്റർസെപ്ഷൻ മാത്രമേ നടക്കുന്നു, അത് വേണ്ടായിരുന്നു. മണ്ടത്തരം സ്നൈഡർ, സ്നൈഡർ ടു റോഡ്രി. ഗുട്ടിയിലേക്ക് പാസ് കൊടുത്തു കഫു, കഫു ഒരു ത്രൂ ബോൾ വെച്ചിരിക്കുകയാണ്. ബാക്ക് കയറാനൊരു സ്പേസ് കിട്ടുന്നില്ല നമുക്ക്. നമ്മുടെ ഇന്ന് ബോൾ മിസ്സായി പോകരുത്, നമുക്ക് പൊസിഷൻ വേണം. ഉഫ്, ഒരു പക്ഷേ അത് കിട്ടിയിരുന്നെങ്കിൽ അത് മനോഹരമായിട്ടുള്ളൊരു ചാൻസ് ആയിരുന്നു. ആ അതെ അതെ, വീണ്ടും ബ്ലിറ്റ്സ് കേളിനുള്ള പരിപാടി പാളിയിരിക്കുകയാണ്. ഞാൻ ഒരുപാട് അവനെ കൊണ്ട് കറക്കി അടിക്കാൻ ശ്രമിച്ചിരുന്നു. എനിക്ക് ആ കാർഡ് ഇഷ്ടപ്പെട്ടില്ല കേസ്. പക്ഷേ ബ്ലിറ്റ്സ് കേൾ നല്ലപോലെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു മൂവ്മെൻറ്റ് എനിക്ക് പിടിക്കുന്നില്ല. ഒയ്യോ മണ്ടത്തരം മണ്ടത്തരം. ആ ഒലിവർ ഖാനാണ് ഡബിൾ ബൂസ്റ്റർ, ഒലിവർ ഖാനാണ് അവിടെ നിൽക്കുന്നത്. ഓഹ് എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. മണ്ടത്തരമായിപ്പോയി, കാർഡ് എടുക്കണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. ഒരു ഫ്രീ കിക്ക് നമുക്കൊന്ന് ഡബിൾ ടു ഓപ്ഷൻ ഇട്ട് നോക്കാം. ആ ഉണ്ട്, ഒരു ചാൻസാണത്. കാര്യം അവരുടെ പ്ലെയർ ഇവിടെ വന്ന് കാലി. ഓ ഒലിവർ ഖാൻ ഹൈറ്റ് കുറവാണെങ്കിലും ഒലിവർ ഖാൻ്റെ റിഫ്ലെക്സും ഓഫ് ഒരു രക്ഷയില്ല കേസ്, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഗോളി കഫു. കഫു ഇതേ ഒറിജി ഒരു ഒറിജിനൽ കളിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് ചിരിച്ചാണ് മനസ്സിൽ. കാര്യം രണ്ടായിരത്തി രണ്ടിലെ വേൾഡ് കപ്പ് ഫൈനലിൽ ഒലിവർ ഖാനെ തകർത്ത്, ജർമ്മനിയുടെ മതിൽ തകർത്ത് വേൾഡ് കപ്പ് നേടിയ ബ്രസീലിയൻ ടീമിൻ്റെ ക്യാപ്റ്റനാണ് കഫു. അന്ന് റൊണാൾഡോ രണ്ട് ഗോൾ അടിച്ചല്ലേ ആർ നയൻ. ആർ നയൻ്റെ അതി മൊത്തത്തിൽ ആ വേൾഡ് കപ്പിൽ ഒമ്പതോ പത്ത് ഗോളെങ്ങാണ്ട്, ഒമ്പത് ഗോളാണെന്ന് തോന്നുന്നു ആർ നയൻ അടിച്ചത്. അതെ നയൻ, അതെ തീർച്ചയായും അതിമനോഹരമായ അന്നത്തെ ഓ ആ സ്ക്വാഡ് ഒരു രക്ഷയില്ലാത്ത squad. Cafu, Roberto Carlos, Ronaldinho, സീസറായിരുന്നു അന്ന് ഗോളി. ആരാന്ന് ഓർമ്മ കിട്ടുന്നില്ല. അതോ ഡിഡ ആയിരുന്നോ? ഡിഡ ആയിരുന്നു തോന്നുന്നല്ലേ അന്നത്തെ ഗോളി. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കാര്യം അന്ന് ഞാൻ ഈ പറയുന്ന പോലെ പ്ല പത്താം ക്ലാസ്സിലായിരുന്നു. അന്ന് കളി കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്, ഫൈനൽ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ അർജൻറ്റീന അതിനു മുമ്പ് പുറത്തായിട്ട് വലിയ താല്പര്യമില്ലാതെ ഇരുന്ന് ബ്രസീലുകാർ നമ്മുടെ പുറത്ത് കൂവി വിളിച്ചതും അതിനുശേഷം രണ്ടായിരത്തി മൂന്ന് വേൾഡ് കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ഒരുമിച്ചിരുന്ന് കരഞ്ഞതും എല്ലാം ഓർമ്മ വരുന്നുണ്ട്. അന്ന് എൻ്റെ പത്താം ക്ലാസ് എക്സാം ആയിരുന്നു. ഓക്കെ, നമുക്ക് കളിയിലോട്ട് ശ്രദ്ധിക്കാം. കളി മിസ്സായി പോകുന്ന കയ്യിൽ നിന്ന് കഫു ടേൺ എടുത്ത് കയറി വരുന്നു. കോസ്റ്റക്കട്ടയുടെ അതിമനോഹരമായ ബ്ലോക്ക് ആ പോട്ട് ആ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
കസിയാസ്, ആ മണ്ടത്തരമാണെന്ന് തോന്നുന്നു അത്. ഇല്ല ഇല്ല ഇല്ല, ആ ഹെഡ് ചെയ്തു. Xavi, Xavi to Messi, Messi ഈ ബാക്ക് എടുത്ത്. ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് മിസ്, കളിയിലോട്ട് ശ്രദ്ധ വരത്തില്ല. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ടൈം പാസ് അല്ലേ കളി. It's a time pass. Cafu, ഊഫ്, അത് മനോഹരമായൊരു ത്രൂ ആയാണ്, പക്ഷെ അത് ഇൻ്റർസെപ്റ്റായി. എൻ്റെ ബാക്ക് ആരാണ്? ബാറ്റി, ബാറ്റി ഒന്നൊരു ഫേക്ക് ഷോട്ട് ഇട്ടിട്ട് കൊടുക്കണ്ടായിരുന്നു അത്. നമ്മുടെ കയ്യിൽ നിന്ന് പലപ്പോഴും അത് കറക്റ്റ് മിസ്സാകുന്നു കേസ്. അത് ഡാനിയൽ ഉള്ളതുകൊണ്ട് ബാക്ക് ഇച്ചിരി ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് എപ്പോഴും. ലയണൽ മെസ്സി എടുക്കാൻ നോക്കി കിട്ടിയില്ല. വീണ്ടും മിസ്സിങ് മിസ്സിങ് മിസ്സിങ്. നല്ലപോലെ കളിക്കാൻ വല്ലതും അറിയാവുന്നവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പത്തേ പൂജ്യത്തിന് തോക്കും. ഓരോ പത്ത് സെക്കൻഡിൽ അവന്മാർ ഓരോ ഗോളടിക്കും. സാവി ഇൻ്റർസെപ്റ്റ് ചെയ്തില്ല. റോഡ്രി, കോസ്റ്റക്കട്ട, സാവി ബാക്ക് വേണ്ടായിരുന്നു, അത് ഇൻ്റർസെപ്റ്റ് ആവും. ഇല്ല ഇല്ല, Sneijder, Sneijder to Xavi, Messi, chance. Off, ആ അതിമനോഹരമായ ത്രൂ ബോളായിരുന്നു. അവിടെ നിന്നൊരു അടുത്ത അവരുടെ ചാൻസാണെന്ന് തോന്നുന്നത്. ആ ഇൻ്റർസെപ്റ്റഡ് ബൈ രാവിലെ. Off side, off side, off side. ബാറ്റി കയറിയൊന്നും ചെന്നിട്ട് കാര്യമില്ല, ഒന്ന് ഓഫ് സൈഡാകും. പിന്നെ അവിടെ നിൽക്കുന്നത് ഒലിവർ ഖാനാണ്, ജർമ്മൻ്റെ വൻമതിൽ. അവൻ ആരോ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടി. നമ്മുടെ എല്ലാവരും പവറിൽ തന്നെയാണ്. അതെ അതെ അതെ, ഒലിവർ ഖാൻ. ആ ഒരു പാക്ക് വൈഡ് ഇത് ഇല്ലില്ല, അവൻ വൈപ്പ് ഔട്ട് ചെയ്തില്ല, രണ്ടുപേരെ എടുത്തിട്ട് മാറിയെന്ന് തോന്നുന്നു. ഒലിവർ ഖാനും ഓനസും ഉണ്ട് അതിൽ. നോക്കാം നോക്കാം ഗേസ്, നോക്കാം. ഗബ്രിയൽ മെസ്സിക്ക് കൊടുക്കണ്ട. ഹെഡിങ് മിസ്സിങ്. കോശക്കെട്ട ഒരു ന്യൂ പ്ലെയറിനെ പോലെ ഉണ്ട് കളി. ആ പ്ലെയറിനെ പോലെ ഉണ്ടെന്നല്ല ആണല്ലോ, കളി അറിയില്ല. ചാൻസ്. ഈ റെഫറിയൊക്കെ ഇത് വേണ്ടായിരുന്നു, റെഫറി ഒന്നും കളി പഴയ പോലെ തന്നെ മതിയായിരുന്നു. ഇതിലൊക്കെ ഒരു സ്നോ എഫക്റ്റൊക്കെ വന്നെങ്കിൽ പൊളിയായിരുന്നു. എനിക്കിതുവരെ കിട്ടിയില്ല സ്നോ എഫക്റ്റ് ഒരു കുന്തവും. റോഡ്രി ഇപ്രാവശ്യത്തെ റോഡ്രിക്ക് കിട്ടണം ഇപ്രാവശ്യം ബാലൻഡോർ. അതിമനോഹരമായി. വീണ്ടും ഓഫ് സൈഡോ? ഇത്ര ഹാഫിൽ നിന്നിട്ട് ഓഫ് സൈഡോ? എൻ്റെ ദൈവമേ, എന്തോന്നര ഇത് എൻ്റെ മുത്തേ. ഇത് നോക്ക് എവിടെ ഓഫ് സൈഡായെന്ന്. ആ സർക്കിൾ കഴിഞ്ഞിട്ട് പോലും ഇല്ല. ഇവന്മാർ ഫുള്ള് പുഷ് ചെയ്ത് കളിക്കുന്നു. ആ അതൊരു ചാൻസാണ്. ബാറ്റി come on come on come on, കയറി വാ കയറി വാ, കയറി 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 കയറി, അടി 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 അടി. യെസ്, Gabriel Batistuta, my favourite, every time favourite favourite my favourite player. അതിമനോഹരമായ goal. Inzaghi, Inzaghi to Hoeness, Hoeness, ഓഫ്, അത് ഭയങ്കര ത്രൂ ആയിപ്പോയി. സ്നൈഡർ, സ്നൈഡറിൽ നിന്ന് ബാറ്റി, ബാറ്റിൽ നിന്ന് മെസ്സി. നമ്മൾ ആവശ്യത്തിലാണ്. ഈ ബാക്ക് പാസ് വേണ്ട കേസ്, ആ കേസ് ഉണ്ട് പറയുന്നത് ഞാനല്ലേ കളിച്ചേ. Yes, Rodri, Cafu, Cafu to Guti. അവൻ രക്ഷയില്ല. നമ്മളങ്ങനെ എന്തായാലും ഒന്നേ പൂജ്യത്തിന് എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ജയിച്ചിട്ടുണ്ട് ബാറ്റിയുടെ അതിമനോഹരമായൊരു ഗോളിലൂടെ. എന്തായാലും സ്റ്റണ്ണിങ് ആണ് ഇട്ട് അടിച്ചത് നമ്മളത്, നോർമൽ അടിച്ചില്ല. നോക്കാം, ഇപ്പോൾ പൊസിഷൻ പൊസിഷൻ നോക്കട്ടെ. ആ അമ്പത്തിരണ്ട് നാല് ശോകമാണ്. നൂറ്റിയഞ്ച് പാസിൽ എഴുപത്, നൂറ്റിയഞ്ചിൽ എഴുപത്തി മൂന്ന്, പത്ത് മുപ്പത് മിസ്സ്. ഓ, ഒലിവർ ഖാൻ എത്ര ഫുള്ള് സേവ് ചെയ്തിട്ടുണ്ട്. ബാക്ക് തന്നെയാണ് അവരുടെ കളിച്ചിരിക്കുന്നത്. ഓക്കെ, എന്തായാലും കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you.